നല്ല ചൂട് നെയ്ച്ചോറും അടിപൊളി മട്ടൻ കുറുമയും കൂടെ ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ സ്വർഗം മോനെ. Hello guys, welcome to our channel E B fun world. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു കിടിലൻ മട്ടൻ കുറുമന്റെ ഒരു റെസിപ്പിയായിട്ട് ഞങ്ങൾ ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ ഞങ്ങളുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മട്ടൺ കുറുമയാണ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മക്കളും കൂടെ ഉണ്ട്. കുറുമ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് രണ്ട് സവാള നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ്. സവാള നല്ല രീതിയിലൊന്ന് വഴന്ന് വന്ന ശേഷം
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക.
കൂടെ ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയും ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് വഴന്ന് വന്നാൽ മൂന്ന് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ആടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇളക്കല്ലേ?
നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുക. മസാല ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ്
ഒരു സ്പൂൺ.
നമ്മൾ അര സ്പൂൺ ഉപ്പും പാടി ചേർത്ത് കൊടുക്കുക. പട്ടണം കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾക്ക് നന്നായി ഇളക്കി കൊടുക്കാം.
രണ്ടാം പാൽ ചേർത്ത് ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാഷ്യൂനട്ട് കുതിർക്കാൻ വെച്ചത് നല്ല പേസ്റ്റാക്കി അരച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഞങ്ങൾ തയ്യാറാക്കിയ മട്ടൺ കുറുമ ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇതാണ് ഞങ്ങളെ മട്ടൻ കുറുമ. നല്ല ചൂട് നെയ്ച്ചോറും അടിപൊളി മട്ടൻ കുറുമയും കൂടെ ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ സ്വർഗം മോനെ.